കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കാവ്യമാധവനും ദിലീപും വിവാഹിതരായപ്പോൾ തങ്ങളുടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടി എന്നാണ് പാപ്പരാസികൾ പറയുന്നത്. ദിലീപും മഞ്ജു വാര്യരും കാവ്യമാധവനും നിഷാൽ ചന്ദ്രയും പിരിയാൻ കാരണം കാവ്യ ദിലീപ് ബന്ധമാണെന്ന ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഈ വിവാഹത്തോടെ അത് സത്യമായി എന്ന് പാപ്പരാസികൾ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിനിടയിൽ മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം വനിതാ മാഗസിന് ദിലീപ് നൽകിയ അഭിമുഖം ചർച്ചയായിരുന്നു. മകൾക്കൊപ്പം പങ്കെടുത്ത അഭിമുഖത്തിൽ തനിക്കറിയാവുന്ന മഞ്ജു വളരെ പാവമാണ് എന്ന് ദിലീപ് പറയുന്നുണ്ട്. 2014 ഏപ്രിൽ രണ്ടാം ലക്കം നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് ഈ കാര്യം പറഞ്ഞിരുന്നത്. എന്നെയും കാവ്യയെ സംബന്ധിച്ചുള്ള ഗോസിപ്പുകളാണ് കാവ്യയും നിഷാലും പിരിയാൻ കാരണമെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇത്തരം ഗോസിപ്പുകൾ കൊണ്ട് ഒരു കുടുംബം തകരുമോ? പ്രത്യേകിച്ച് ഒരു നടന്റെ ജീവിതം. ലോകത്ത് മിക്ക നടന്മാരെക്കുറിച്ചും ഇത്തരം ഗോസിപ്പുകൾ വരാറുണ്ട് എന്നായിരുന്നു അന്ന് ദിലീപിന്റെ പ്രതികരണം. കാവ്യയാണ് താനും മഞ്ജുവും പിരിയാൻ കാരണമെന്ന് പറയുന്നത് കിംവദന്തിയാണ്. ഇനി അഥവാ അങ്ങനെ ആയിരുന്നെങ്കിൽ മഞ്ജുവിന് അത് എന്നോട് പറയാമായിരുന്നു. എനിക്കെന്തും പറയാവുന്ന സുഹൃത്തായിരുന്നു മഞ്ജു എന്ന് ദിലീപ് പറയുന്നു. ഏത് കുടുംബത്തിലും ഉണ്ടാവുന്ന പ്രശ്നം ഞങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുള്ളൂ. ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ പുറത്തു നിന്നുള്ളവർക്ക് കയറി വരാൻ അവസരം കൊടുക്കരുത്. ചിലർ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം ഊതിപ്പെരുപ്പിച്ചു. എനിക്കറിയാവുന്ന മഞ്ജു പാവമായിരുന്നു. പല കുടുംബത്തിലും പ്രശ്നങ്ങൾ വരുമ്പോഴും എന്റെ കുടുംബത്തിൽ അത് സംഭവിക്കില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അത്രയേറെ സന്തോഷത്തോടെയാണ് 14 വർഷം ഞങ്ങൾ ഒന്നിച്ചു ജീവിച്ചത്. മഞ്ജുവുമായി ഇനി ഒരിക്കലും ഒന്നിച്ചു ജീവിക്കാൻ കഴിയില്ല എന്നും ദിലീപ് അന്നു പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.